ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടല്ലേ ഇരിക്കണത്? നമ്മളും അതേട്ടാ സുഖമായിട്ടിരിക്കണു. അപ്പോൾ അതേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടാ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇപ്പോഴത്തെ സമയം ഏകദേശം ഒരു ആറരയ്ക്ക് ആവാറായിട്ടുണ്ട് കേട്ടാ. അപ്പം ദേ നമ്മൾ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായിട്ട് പിന്നെ ദേ മുറ്റത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മുറ്റത്തിൻ്റെ പണി ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ ദേ ഗേറ്റൊക്കെ ഒന്ന് തുറന്ന് വെച്ചു. പിന്നെ ദേ ഇന്നലെ പണി കഴിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ മോനെ എഴുന്നേറ്റുണ്ടായിരുന്നില്ല. അപ്പം അവ അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊന്ന് ഒഴിക്കാമെന്ന് ഞാൻ തന്നെ ഒഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും അവ എഴുന്നേറ്റ് വന്നു. പിന്നെ ദേ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടിയിട്ടായി പിന്നെ വെള്ളം ഒഴിക്കലൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പം നമ്മൾ രണ്ടാളുള്ള കാരണം വലിയ നമ്മൾക്ക് അത്ര നിർബന്ധങ്ങളൊന്നുമില്ല. അപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പുട്ടാണ് മോനും കൂടുതൽ ഇഷ്ടം ഇയാൾക്ക്. അപ്പോൾ പിന്നെ പുട്ടാകുമ്പോൾ സുഖമല്ലേ, രണ്ട് കഷ്ണം പുട്ടുണ്ടാക്കിയാൽ ഒരു കുറ്റി പുട്ടുണ്ടാക്കിയാൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും അത് മതി കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കലൊക്കെ കഴിഞ്ഞതേ നമ്മൾ ഒരു കാപ്പിയൊക്കെ ഇട്ട് കുറച്ച് നേരം ഉമ്മറത്തൊക്കെ വന്നിരുന്ന് അതൊക്കെ ഒന്ന് കുടിച്ചിട്ടാണ് പിന്നെ അതേ കിച്ചണിലേക്ക് പോണത് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് നേന്ത്രപ്പഴം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഇത്തിരി നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പം അതിനെ അവിടെ വെച്ചിരുന്ന അങ്ങനെ ആരും കഴിക്കില്ല. അപ്പം അത് വെച്ചിട്ട് ഞാനൊന്ന് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഒരു നേന്ത്രപ്പഴം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നാളികേരം, കുറച്ച് ശർക്കര നീര്, ശർക്കര നീര് വേണമെന്നില്ല കേട്ടോ. ആ അപ്പോൾ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി. അപ്പോൾ കുറച്ച് ശർക്കര നീര് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഗോതമ്പ് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ചെറിയ ജീരകം ഇട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം ഒരു നേന്ത്രപ്പഴം കുഴച്ചിട്ട് പിന്നെ ഞാൻ ഒരെണ്ണം കൂടി ചേർക്കണുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് നേന്ത്രപ്പഴമാണ് ഇതിൽ ചേർത്തുള്ളത് കേട്ടോ. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഒട്ടും വെള്ളം വേണമെങ്കിൽ ഒരു കയ്യിലൊരു തുള്ളി ഒന്ന് തെളിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാനൊരു തുള്ളി ഇങ്ങനെ തെളിച്ച് കൊടുത്തിട്ടാണ് നന്നായിട്ട് കുഴച്ചെടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ നേന്ത്രപ്പഴം അടയ്ക്കുള്ളത് മാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതേ ചൂടായ പാനിലോട്ട് ഒരു കുറച്ച് മാവ് എടുത്ത് വെച്ച് കൈ നന്നായിട്ടൊന്ന് നനച്ചതിന് ശേഷം ഇനി ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ പരത്താൻ അങ്ങനെ പറ്റാത്തവരുണ്ടെങ്കിൽ ഒരു വാഴയിലയിൽ വെച്ച് പരത്തിയിട്ട് അതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ദേ നന്നായിട്ട് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങോട്ട് ചുട്ടെടുക്കാം കേട്ടോ അത്.
അപ്പോൾ അതവിടെ ഇരുന്ന് ആയി ഓരോ ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ അപ്പുറം അപ്പുറം തിരിച്ചു മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണത്. നല്ലൊരു കട്ടൻ ചായയിലേക്ക് കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ള കാരണം ആകെ മൂന്നെണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. രണ്ട് നേന്ത്രപ്പഴം, അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയും കുറച്ച് നാളികേരം, കുറച്ച് ശർക്കര നീരും, കുറച്ച് ചെറിയ ജീരകം, ഉപ്പ് ഇത്രയിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ പാനിലോട്ട് വെച്ചിട്ട്, അപ്പോൾ ചൂടായ പാനിൽ തന്നെയാണ് കേട്ടോ വെക്കണത്. ഇത് കയ്യിൽ ഒന്ന് കൈ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഒന്ന് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ കൈ ചൂടാവുന്നുള്ള ഒന്നും ഇല്ല കേട്ടോ. കുറച്ചൊന്ന് ചെറിയ വെള്ളം നനച്ച് കൊടുത്ത് ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ നേന്ത്രപ്പഴം അട ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനൊരു കട്ടൻ ചായ ഉണ്ടാക്കി അതൊക്കെ രണ്ടാളും കൂടിയിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ അതേ നമ്മൾ ഉച്ചക്കലത്തേക്കായിട്ട് ഇന്നിപ്പോൾ പച്ചക്കറി ഉണ്ട്, മീൻ വറക്കാനും ഉണ്ട് കേട്ടോ. അപ്പം മത്തങ്ങ ഇരിപ്പുണ്ട്. പിന്നെ അതേ നമ്മൾ ഉള്ളിപ്പൂവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കടയിൽ പോയപ്പോൾ. അപ്പോൾ അവിടെ അങ്ങനെ ഇപ്പോൾ മോന് ഒരു റീൽസൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നുണ്ട് അവിടെ ഉള്ളപ്പോൾ പറയാറുണ്ട് ഉള്ളിപ്പൂവ് വാങ്ങിക്കാനൊക്കെ ഇപ്പോൾ ആയിട്ടിട്ടാ. അപ്പം അങ്ങനെ കിട്ടാറൊന്നുമില്ല കേട്ടോ. ഒരു പ്രാവശ്യം അങ്ങനെ നമ്മൾ ഒരു മാളിൽ പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കാണാറുമില്ല കിട്ടാറുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതേ പച്ചക്കറി കടയിൽ പോയപ്പോൾ ഉള്ളിപ്പൂവ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു വാങ്ങിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഉള്ളിപ്പൂവ്. എനിക്കതിനോട് അത്ര വലിയ ഇഷ്ടം തോന്നുന്നില്ല കേട്ടോ. നമ്മുടെ സവാള ഉപ്പേരി വെച്ചതിൻ്റെ ഒരു ടേസ്റ്റാണ് എനിക്ക് തോന്നാറ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഒരു ഒരെണ്ണം മുഴുവൻ എടുത്തിട്ടില്ല, അവന് മാത്രമേ വേണ്ടൂ. പിന്നെ അതേ നമ്മൾ ഒരു കഷ്ണം മത്തങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് പയറിട്ട് ഒരു എലിശ്ശേരിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് അവിടെ ഉള്ളപ്പോൾ അങ്ങനെ ചെറിയ മാന്തൾ കിട്ടാറില്ല കേട്ടോ. വലിയ മാന്തളാണ് കിട്ടാറുള്ളത് കേട്ടോ. പട്ടത്തി മാന്തളെന്നൊക്കെ ഞങ്ങൾ പറയുക, വലിയ മാന്തളാണ് കിട്ടാറുള്ളത്. പക്ഷെ ചെറിയ മാന്തളാണ് എനിക്കിഷ്ടം. ഞാൻ വലിയ മാന്തൾ കഴിക്കാറേ ഇല്ല കേട്ടോ. ചെറിയ മാന്തൾ നന്നായി മസാലയൊക്കെ പുരട്ടി വറുത്തിട്ടുണ്ടെങ്കിൽ പച്ചക്കറിയിലേക്കൊക്കെ നല്ല ടേസ്റ്റല്ലേ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചെറിയ മാന്തൾ കണ്ടപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി കുറച്ച് ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ദേ. അപ്പോൾ നമ്മളിതേ മത്തങ്ങയൊക്കെ അരിഞ്ഞ് കുറച്ച് പയർ ഞാൻ വെള്ളത്തിൽ കുതിർത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തങ്ങയും ഇട്ടു, പയറും ഇട്ടു, പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് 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 ഇടണില്ല കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം ചെയ്യണത് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഉള്ളിപ്പൂവും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒരു കുഞ്ഞി തോരനുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേ മത്തങ്ങക്കറി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉള്ളിപ്പൂവിലേക്കുള്ള ഒരു ഒരു ചെറിയ നാളികേരം, കുറച്ച് നാളികേരം ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നാളികേരത്തിൽ കൂടെ അതേ പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചതച്ചെടുത്തിട്ട് വേണം. പിന്നെ ഇതേ നമ്മൾ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി മൂപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഉള്ളിപ്പൂവ് അരിഞ്ഞു വെച്ചിട്ടില്ലേ അത് ഇതിലോട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ആദ്യം നമുക്കിതൊന്ന് വഴറ്റി ഒന്ന് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഉള്ളിപ്പൂവിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂടി വെച്ച് ഒന്ന് വാടി വരട്ടെ കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് വാടി വരും. അപ്പോൾ നന്നായി ഇളക്കിയതിന് ശേഷം ഒന്ന് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മത്തങ്ങയും പയറും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഓഫാക്കി ഒന്ന് തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ പിന്നെ അരപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിപ്പൂവൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത നാളികേരമില്ലേ അതും കൂടി ഇട്ടു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാട്ടാ, പക്ഷെ ഞാനത് മറന്നുപോയി മഞ്ഞൾപ്പൊടി ഇടാനായിട്ട്. അപ്പോൾ അതേ നാളികേരം ചതച്ചത് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കൂടി ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ മത്തങ്ങയും പയറിലേക്കും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടാണ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇതേ നമ്മൾ അരച്ചെടുത്ത അരപ്പ്, അപ്പോൾ അരപ്പിലോട്ട് നാളികേരത്തിലോട്ട് കുറച്ച് ചെറിയ ജീരകവും ചെറിയുള്ളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഒന്ന് ഒരുവിധം നന്നായിട്ടൊന്ന് ചതച്ചെടുത്തുള്ളത് കേട്ടോ. എന്നിട്ട് ദേ മത്തങ്ങയും പയറിലോട്ട് ആ അരപ്പ് ചേർത്തു. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ദേ നമ്മുടെ ഉള്ളിപ്പൂവ് തോരനൊക്കെ റെഡിയായി. അതും വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഓഫാക്കിയിട്ടാ. ഇനി ഇതേ നമുക്ക് നമ്മുടെ മത്തങ്ങയും പയറൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് കടുക് പൊട്ടിച്ച് പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ടിട്ട് പിന്നെ അതൊന്ന് ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് നാളികേരം കൂടിയിട്ട് നമ്മളതൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കടുക് പൊട്ടിച്ചതിന് ശേഷം ഒന്ന് ഓഫാക്കും. ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ഇടാം കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. എന്നിട്ട് പിന്നെ വീണ്ടും ഓണാക്കിയതിന് ശേഷമാണ് പിന്നെ നാളികേരമൊക്കെ ഇട്ട് ഒന്ന് വറുത്തെടുക്കണത് കേട്ടോ. അപ്പോൾ നാളികേരം ഇട്ട് വറുത്തെടുത്ത് നമ്മളത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ ഒഴിച്ചു കറിയും തോരനും ഒക്കെ റെഡിയായി. പിന്നെ ഇതേ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള നമ്മുടെ മീൻ ഒന്ന് മസാല പുരട്ടി വെക്കുക കേട്ടോ. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതിലേക്ക് മീനിട്ട് ഇതേ മസാല പുരട്ടി. അപ്പോൾ ഇന്നേക്ക് വറക്കാനുള്ളത് നമ്മൾ വറക്കാനായിട്ട് ഇട്ടിട്ട് ബാക്കിയുള്ളത് നമ്മളൊരു ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിലോട്ട് വെക്കും കേട്ടോ. അപ്പോൾ ആദ്യം അതിലോട്ടൊരു കറിവേപ്പിലയിട്ട് നമ്മുടെ മാന്തൾ, ചെറിയ മാന്തൾ, നല്ല ഫ്രഷ് മാന്തളായിരുന്നു കേട്ടോ. അപ്പം അത് ദേ വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ മീനൊക്കെ ഒന്നായി വരുമ്പോഴേക്കും നമ്മുടെ കറികളൊക്കെ ഒന്ന് പകർത്തി വെക്കാം കേട്ടോ. അപ്പം നമ്മൾ രണ്ടാളുള്ളൂ കാരണം കറിയൊക്കെ കുറച്ചധികം ഉണ്ടാവും. അപ്പം ഞാൻ കറി കാച്ചി കഴിഞ്ഞ് ആദ്യം ഒരു ഗ്ലാസ് ബൗളിലാക്കി അങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ. അത് ചൂടാറിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കും കേട്ടോ. പിന്നെ നമ്മൾ അന്ന് കഴിക്കാനുള്ളത് വേറെ ഒരു ബൗളിലും ആക്കി വെക്കും കേട്ടോ. പിന്നെ ഉപ്പേരി തോരനൊക്കെ കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. അപ്പം അതൊന്നും മാറ്റി വെക്കില്ല. ഒഴിച്ചുകറി മിക്ക ദിവസവും കുറച്ചധികം ഉണ്ടാവും. അപ്പം അതിൽ നിന്ന് നാളത്തേക്കുള്ളത് കുറച്ച് മാറ്റി വെക്കും കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ മീനൊക്കെ വറുത്തെടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടാണ് ദേ നമ്മൾ സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ച് വെക്കണത് കേട്ടോ. അപ്പം നമ്മൾ സ്റ്റൗ ഒന്ന് നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ തുടയ്ക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ സ്റ്റൗ നന്നായി ചൂടാറിയതിന് ശേഷം വേണം തുടയ്ക്കാമെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ നമ്മളതേ മേലെ എണ്ണയൊക്കെ തെറിച്ച് അപ്പോൾ അതൊക്കെ അന്നാന്ന് അത് തുടച്ചെടുത്തില്ലെങ്കിൽ പിന്നെ അത് വൃത്തികേടായിട്ട് അങ്ങനെ കെടുക്കും കേട്ടോ. സ്റ്റൗവും അതെ, സ്റ്റൗവിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറുതായി ഒന്ന് പോയിട്ടുണ്ടാവും കുക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ അത് അന്നാന്ന് തുടച്ച് എടുത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ പിറ്റത്തെ പിറ്റേ ദിവസത്തേക്ക് അത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടെ പോവാതെയാവും. അപ്പം നമ്മുടെ സ്റ്റൗ വൃത്തികേടാവൂലേ. അപ്പോൾ ഞാനത് അന്നാന്നേ തുടച്ചെടുത്ത് നല്ല എല്ലാം തുടച്ച് അത് ക്ലീനായി കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇന്നത്തെ ഇതേ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മളൊന്ന് കുളിച്ച് ഫ്രഷായിട്ടാണ് ഭക്ഷണം കഴിക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബായ്.